Hello guys, welcome back to my channel. എൻ്റെ പേര് അക്ഷര.
എൻ്റെ പേര് അക്ഷര. അപ്പൊ നമ്മള് ഇന്ന് makeup challenge video ആയിട്ടാണ് വന്നേക്കുന്നത്.
ഇന്നൊരു makeup challenge ആയിട്ടാണ് വന്നേക്കുന്നത്.
എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ മിന്നുനെ മേക്കപ്പ് ചെയ്യും, പിന്നെ മിന്നു എന്നെ മേക്കപ്പ് ചെയ്യും.
ഞാൻ ആദ്യമായിട്ടാണ് ചേച്ചിയെ മേക്കപ്പ് ചെയ്യുന്നത് കേട്ടോ.
മേക്കപ്പ്.
എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
അപ്പൊ പറഞ്ഞെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
യോ
നമ്മളൊരു മേക്കപ്പ് ചലഞ്ച് ആയിട്ടാണ് വന്നേക്കുന്നത്.
പറയാൻ എന്നെ വീണ്ടും വീണ്ടും പറഞ്ഞോണ്ടിരിക്കുക.
അല്ല, ഒന്നും കൂടെ പറഞ്ഞെന്ന് വിചാരിക്കും. അല്ല, ഒന്നും കൂടെ പറഞ്ഞു
ആരും മറന്നൊന്നും ഇല്ല കേട്ടാ.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാലോ. ആദ്യം ഞാൻ മിന്നുവിനെയാണ് എടുക്കുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ നമുക്ക് ഒരു കണ്ണിന് വരാം. ആദ്യം തന്നെ നമ്മള് ബേബി ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, നമുക്ക് എല്ലായിടത്തും ഇങ്ങനെ പിരട്ടി എടുക്കാം.
നല്ലോണം എഴുതിക്കണം പറഞ്ഞേക്കാം.
നമ്മൾ മുഖത്ത് ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പൗഡർ ഇടാം. ഇത് മായുന്നില്ലയോ?
എന്നെ ചുണ്ടടിച്ച്
മുഖം അടിച്ചു കൊല്ലുവോ?
എന്നിട്ട് ഇങ്ങോട്ട് അടിക്കുവോ?
മൂക്കിലൊക്കെ ഇരിക്കുന്നു, മായ്ച്ച് കളയിട്ട്. ഓക്കെ, നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കരി എഴുതി കൊടുക്കാം. നാക്കിലല്ല കരി എഴുതുന്നത്, കണ്ണിലാണ് എന്ന് പറഞ്ഞിരുന്നത്. ശരിക്കും തരി ഞാൻ കണ്ണിനൊക്കെ എടുത്തുകൊണ്ട് എഴുതി വെക്കും. ഇത് വാ തുറന്നിരിക്കുന്നേ, ഒന്ന് നേരെ വെച്ചേ.
ഭയങ്കര ചിരി
കണ്ണ്
ഗൈസ്. കണ്ടോ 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 കണ്ടോ?
നോക്കട്ടെ, ഇച്ചിരി മായ്ക്കാനുണ്ട് കേട്ടോ ഗൈസ്.
ആ, ഇങ്ങനെ പറ്റില്ല.
പറ്റൂല, കുഴപ്പമില്ല.
ആ മായ്ച്ച് മായ്ച്ച് പെട്ടെന്ന് മായ്ച്ച് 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 മായ്ക്കമ്മാ.
മായിച്ച്
വേണ്ട, ഇട്ടത് ഇട്ടതാ.
ഇട്ടത് ഇട്ടതാ, മായ്ക്കാൻ പറ്റൂല.
വിട്ടതാ.
ഇവിടെ തന്നെ എഴുതാം. ഇവിടെ എൻ്റെ ഭയങ്കര പാട്.
ഒരു കൊമ്പോലി ഇങ്ങനെ പീഡിപ്പിക്കപ്പെടാ.
എനിക്ക് അവിടെ ഇതില്ല.
സത്യം, മാനിന്റെ കൊമ്പ് മാതിരിയായി.
നീ ചിരിക്കാതെ, നിന്നെ എന്റെ കോൺസെൻട്രേഷൻ തെറ്റും.
ഞാൻ നിന്നെ
മാനിന്റെ കൊമ്പ് ഇവിടെയും കൂടെ വരച്ചു കൊടുക്കാം. ഒന്ന് അടങ്ങിയിരിക്കുവോ? അല്ലെങ്കിൽ മാനിന്റെ കൊമ്പ് ഇപ്പം കാളയുടെ കൊമ്പായി പോകും. ഇനി നമുക്കിത് ഐബ്രോ പെൻസിൽ അല്ല, ഇതെന്താ പറയുന്നത് തന്നെ. നമുക്ക് ഇനി ഇവളെ കരിയിൽ കുളിപ്പിക്കാം.
ഓക്കെ, നല്ലതുപോലെ വെച്ചിട്ടുണ്ട്.
നമുക്ക് ലിപ് ബാം ഇട്ട് കൊടുക്കാം. അയ്യ, പല്ലിലൊക്കെ ഇടുന്നോണേ. ഇട്ട് കൊടുക്കാം. നമ്മൾ പൊട്ടിട മറന്നു പോയിട്ടുണ്ട് guys.
മറന്ന് പോയിട്ടുണ്ട്. ആര് പോയിട്ടുണ്ട്? പൊട്ട് പോയിട്ടാ. ആ പച്ച.
മിന്നുവിനെ കണ്ടിട്ട് എനിക്ക് ചിരി വരും. നമുക്ക് ഇനി മിന്നുവിന് മാല ഇട്ട് കൊടുക്കാം, പച്ച കളർ മാല. എൻ്റെ കയ്യിൽ സ്വർണ്ണ കമ്മലുണ്ടായോണ്ട് എനിക്ക് കമ്മൽ വേണ്ട.
കമ്മലിടൂ, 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 കമ്മലിടൂ. ഓ,
അപ്പൊ ഗൈസ്, ഇതാണ് മിന്നുവിന്റെ ഫൈനൽ ലുക്ക്. അപ്പൊ ഗൈസ്, ഇതാണ് മിന്നുവിന്റെ ഫൈനൽ ലുക്ക്. നോക്കട്ടെ നോക്കട്ടെ മഹാറാണിയെ. കണ്ടോ ഗൈസ്, നമ്മുടെ മഹാറാണി. അപ്പൊ ഇനി ഗൈസ് മിന്നുവാണ് എന്നെ എടുക്കാൻ പോകുന്നത്. എന്തോ ആവോ എന്തോ.
അപ്പൊ നമുക്ക് ആദ്യം ക്രീം ഇട്ട് കൊടുക്കാം. ബേബി ക്രീമാണ് കേട്ടോ. ഇതെവിടെ നിന്ന് തുറക്കണത്?
അവിടെ തന്നെ കുറച്ചേ എടുക്കാവുള്ളൂ, അല്ലാതെ എന്റെ ആ മതി, അത്രയും പോലും വേണ്ടായിരുന്നു.
അത്ര പോലും പൊന്നു.
എനിക്ക് അയ്യോ, എന്തോ ഒരു കാര്യം ചെയ്യേ.
എന്ത് മോളെ ചിരിക്കല്ലേട്ടാ.
എന്റെ മുടിയൊക്കെ വലിച്ചോണ്ട് വന്നു. എന്തിന്? എന്തൊരു ഒട്ടിപ്പിടുത്തം.
നമുക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. തുറന്നപ്പോൾ തന്നെ എല്ലാം തുറന്നു. മതി. ഇനി നമുക്ക് കരി എഴുതി കൊടുക്കാം.
ഇങ്ങനെ
ഇപ്പൊ ഇവിടെ
അങ്ങോട്ടേക്ക് മിന്നോ.
അടുത്ത എന്ത് ഇത് വരിക. ചിരിക്കാതെ കുഞ്ഞു, ചിരിച്ചാ ചെത്തി പോകാൻ പറഞ്ഞേക്കാം.
ഇട്ടിട്ടുണ്ടോ?
ആയിട്ടുണ്ട്.
കണ്ടോ ഗൈസ്, ഇവളെങ്ങനെയാണ് എൻ്റെ ഐലൈനർ. അമ്മ കണ്ട മതി. എങ്ങനെയാണ്? എന്താ ചിരിക്കണേ?
അല്ല, അവൾക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് ഞാൻ ഇപ്പോഴാ അറിഞ്ഞ. എത്ര ഭംഗിയായിട്ടാ അവള് നിന്നെ ഒരുക്കുന്നതെന്ന്.
അടുത്ത മിന്നു പിരിക നേരെ വരച്ചിട്ടില്ലമ്മ. പിരിക നേരെ
മതി മിന്നു.
നമുക്ക് പൊട്ടിട്ട് കൊടുക്കാം.
മാലയാണ്. വാടാ.
ഗൈസ്, ആദ്യം മിന്നി നോക്കാൻ പോവാണ്.
ഹായ്, നല്ല കൊള്ളാലോ. ഇതെന്തുവാടാ പൊന്നെ, നിന്നെ നീ കണ്ട നീ തന്നെ ചിരിക്കും കേട്ടാ.
അപ്പൊ ഗൈസ്, ഞാൻ ഒരുക്കിയതാണോ അതോ മിന്നു എന്നെ ഒരുക്കിയതാണോ നല്ലതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
Bye bye.
ഇങ്ങനത്തെ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
Bye bye.
അപ്പൊ ഈ Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Share ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Bye bye.